പെട്ടെന്നവൻ ഷോൾഡറിൽ വെച്ച കയ്യിലേക്ക് നോക്കി. ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഋഷിൻ ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കി. തന്റെ മുൻപിലുള്ള ആളെ കണ്ടതും പെട്ടെന്ന് ഋഷിയുടെ മുഖത്തൊരു ചിരി വിടർന്നു. അതുവരെ സീരിയസ് ആയിരുന്ന വംശിവും അത്ഭുതത്തോടെ ചിരിച്ചു. ഋഷി, താനായിരുന്നു ഇത്? എന്നാ വരുന്ന വിവരമൊന്ന് നേരത്തെ അറിയിക്കാമായിരുന്നില്ലേ? ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് വംശിവ് ഋഷിനെ കെട്ടിപ്പിടിച്ചു. ആക്ച്വലി ഇവിടെ എന്താ ഇപ്പം നടക്കുന്നേ? അവരൊക്കെ ആരാ? നിന്നെ വലിയ കാര്യമാണെന്ന് തോന്നുന്നു, തമാശ പോലെ വംശിവ് ചോദിച്ചു. അപ്പോഴേക്കും അവിടെ ഹോട്ടലിലെ ഗാർഡ്സും ഓടിയെത്തിയിരുന്നു. ദാ അവനെ തന്നെ പിടിച്ച് വെളിയിൽ തള്ള്. അവരെ കണ്ടതും പെട്ടെന്ന് ജിതിൻ ഗാർഡിനോട് ഓർഡർ ചെയ്തു. അത് കേട്ടതും അവർ ഓടി ഋഷിയുടെ അടുത്തേക്ക്. സർ, ഇയാളെയാണോ പിടിച്ച് വെളിയിൽ തള്ളേണ്ടത്? ഗാർഡ്സ് വംശിവിനോട് ചോദിച്ചു. ഏയ് അല്ല, ദേ അവിടെ ആ ലേഡിയുടെ കൂടെ ഇരിക്കുന്ന ആളില്ലേ, അവനെ പിടിച്ച് വെളിയിൽ തള്ള്, വംശിവ് ജിതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അത് ജിതിൻ കേട്ടിരുന്നില്ല. അവരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ ജിതിൻ അവരെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഗാർഡുമാർ ജിതിനെ ചുറ്റി വളഞ്ഞു. പെട്ടെന്ന് നോക്കൂ. ഗാർഡിനെ നോക്കി അവിടെ നിന്നും പുറത്തേക്ക് പോകാൻ വംശീവ് കൈകൊണ്ട് സിഗ്നൽ കൊടുത്തു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അത് കണ്ട് ഞെട്ടി. എല്ലാവരും അവനെ തന്നെ നോക്കുന്നത് കണ്ട് ജിതിനും ആകെ നാണക്കേടും ദേഷ്യവുമൊക്കെ തോന്നി. ഗൗരിയും തനിക്ക് വേണ്ടി ഒരക്ഷരം പോലും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവനാകെ തളർന്നു. എന്നെയല്ല, അവനെ പിടിച്ച് വെളിയിൽ തള്ളാനാ പറഞ്ഞത്. തന്റെ വിഷമം പുറത്തു കാണിക്കാതെ ജിതിൻ ഗാർഡ്സിനോട് ചൂടായി. അവരുടെ പിടുത്തത്തിൽ നിന്ന് കുതറി മാറാനായി ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ജിതിൻ ആ പറഞ്ഞത് വംശിവ് കേട്ടിരുന്നു. അവൻ ഗാർഡ്സിനെ ഒന്ന് നോക്കിയതും അവർ പെട്ടെന്ന് തന്നെ അവനെ തൂക്കിയെടുത്തോണ്ട് പോയി ഹോട്ടലിന് വെളിയിലേക്ക് തള്ളി. അല്ല, ആരാണിവൻ? എന്താ അവന്റെ പ്രശ്നം? ഗാർഡ്സ് ജിതിനെ കൊണ്ടുപോയതും വംശിവ് സംശയത്തോടെ ഋഷിനോട് തിരക്കി. ആയിരിക്കുന്ന ഗൗരി എന്റെ ഫ്രണ്ടാ, അവളുടെ ഫിയാൻസിയാണ്, ഋഷി പെട്ടെന്ന് വംശിവിനോട് പറഞ്ഞു. ശ്ശെടാ, എന്നാ നീ വന്നപ്പോ ഒന്നെന്നെ വിളിച്ചു പറയായിരുന്നില്ലേ? പിന്നെ അവനെ പുറത്താക്കിയത് നിന്റെ ഫ്രണ്ടിന് വിഷമായി കാണുമോ? വംശീവ് സംശയത്തോടെ ചോദിച്ചു. ഹേയ്, it's okay, അവൻ ഇത്തിരി ഓവറായിരുന്നു. വംശീവ് ചോദിച്ചത് കൃത്യമായി കേട്ട ഗൗരി പെട്ടെന്ന് പറഞ്ഞു. Oh, anyway sorry for the inconvenience. Vamshiv അത് പറഞ്ഞു നിന്നപ്പോഴേക്കും അവരുടെ ടേബിളിൽ ബില്ല് വന്നിരുന്നു. ഋഷി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ബില്ലെടുക്കാൻ ആഞ്ഞതും വംശീവ് അത് തട്ടിപ്പറിച്ചു. പേ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ ചെയ്തോളാം. എന്റെ ചേട്ടൻ തന്നതുപോലെ 50% ഓഫർ കിട്ടുമെന്നൊന്നും വിചാരിക്കേ വേണ്ട. ഋഷിയെ നോക്കി വംശീവ് ചിരിയോടെ പറഞ്ഞു. സർ, ഒരു മിനിറ്റ് ഒന്ന് വരാവോ? പെട്ടെന്ന് അവിടുത്തെ മാനേജർ വന്ന് വംശിവിനെ വിളിച്ചു. അത് കണ്ടതും ഋഷിയോട് പറഞ്ഞ ശേഷം വംശിവ് അയാളുടെ കൂടെ ചെന്നു.
ഒട്ടും വൈകാതെ തന്നെ ഋഷി അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. ഗൗരിയെ ശ്രദ്ധിക്കാതെ അവൻ പോവാൻ തുടങ്ങിയതും അവന്റെ പിന്നാലെ ചെന്നു അവൾ. ഒത്തിരി നേരം സംസാരിച്ച് അവനെ കൺവിൻസ് ചെയ്തു. ജിതിനെ കണ്ടതും ഋഷി തന്റെ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഓഹ്, അവന്റെ അഹങ്കാരം കണ്ടോ ഗൗരി? അവനോട് നീ പോവാൻ പറയുന്നുണ്ടോ? ഗൗരിയെ നോക്കി അല്പം ദേഷ്യത്തോടെ ജിതിൻ ചോദിച്ചു. ഒന്നും മിണ്ടാതിരിക്കാവോ ജിതിൻ? നിനക്ക് അവനെ വാല്യൂ അല്ലായിരിക്കാം, പക്ഷെ എനിക്കുണ്ട്. സോ നീ ഈ സംസാരം ഇവിടെ നിർത്തുന്നതാ നമുക്ക് രണ്ടുപേർക്കും നല്ലത്. ഗൗരി ജിതിനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. Whatever it is, he spoiling our pretty moments. Gauri നോക്ക്, ഞാൻ ഇനി അവനെ ഒന്നും പറയുന്നില്ല. പക്ഷേ അവനൊരു ക്യാബ് ബുക്ക് ചെയ്ത് ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നതാ എന്തുകൊണ്ട് നല്ലത്. ജിതിൻ ഗൗരവത്തോടെ പറഞ്ഞു. Jithin, what nonsense are you talking? അങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടായി, രണ്ട് പറഞ്ഞ് നാലായി ഋഷിയെ ചൊല്ലി തർക്കിച്ചുകൊണ്ട് മുൻപിലേക്ക് തന്നെ നടക്കുകയായിരുന്നു ജിതിനും ഗൗരിയും. കൂടെ ഇതൊന്നും കേൾക്കാതെ ഇയർഫോണും വെച്ചുകൊണ്ട് ഋഷിയും. അതേസമയം പെട്ടെന്ന് കറുത്ത് നീണ്ട ഒരു കാർ അവരുടെ മുന്നിൽ നിന്നു. കാര്യം മനസ്സിലാവാതെ കാറിലേക്ക് നോക്കിയപ്പോൾ ഉടനെ കാറിന്റെ ഡോറ് തുറന്നു. ഉടൻ തന്നെ കാറിനുള്ളിലെ ആൾ മൂന്ന് പേർക്കും നേരെ എന്തോ ഒരു സ്പ്രേ അടിച്ചു. അത് ശ്വസിച്ചതും മൂന്ന് പേരും നിമിഷ നേരത്തിൽ തന്നെ ബോധരഹിതരായി. അതോടെ ആ മൂന്ന് പേരെയും എടുത്ത് കാറിലിട്ട് പെട്ടെന്ന് തന്നെ കാർ അവിടം വിട്ടു. ഏറെ നേരം മയക്കം വിട്ട് അവർ മൂന്ന് പേരും കണ്ണു തുറന്നപ്പോൾ കണ്ടു തങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന വലിയൊരു മനുഷ്യനെയും മറ്റു കുറച്ചുപേരെയും. ഹേയ്, ആരാടാ നീയൊക്കെ? എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ബോധം വന്ന പാടെ ജിതിൻ ദേഷ്യത്തിൽ അയാളോട് ചോദിച്ചു. അത് കേട്ട് ആ കിഡ്നാപ്പിംഗ് സംഘത്തിലെ തലവനെന്ന് തോന്നിക്കുന്നയാൾ ചിരിച്ചു. അവരൊക്കെ ആരാണെന്ന് ഋഷിക്കും ഗൗരിക്കും യാതൊരുവിധ എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഈ പ്രവൃത്തികളെല്ലാം കാണെ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു ഋഷിക്ക്. എല്ലാവരെയും അടിച്ച് ഇഞ്ചപ്പരുവമാക്കാൻ ഋഷിക്കും ഗൗരിക്കും തോന്നിപ്പോയി. പക്ഷേ തങ്ങളിൽ കുത്തിവെച്ച ഡ്രഗിന്റെ എഫക്റ്റ് കാരണം ഇരുവർക്കും മര്യാദയ്ക്കൊന്ന് അനങ്ങാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ദേ, ഞങ്ങളെ വല്ലതും ചെയ്യാമെന്നുള്ള ചിന്ത എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്ക്. ഞാൻ ഇവിടുത്തെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറാണ്. അതൊക്കെ നല്ലപോലെ അറിഞ്ഞു വെച്ചോണ്ട് തന്നെയാ ഞങ്ങൾ നിന്നെയൊക്കെ പൊക്കിയതും. അയാൾ ഒരു ചിരിയോടെ പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. എന്താ ACP madam, ഞങ്ങളെ ഓർമ്മയില്ലേ? നമ്മൾ തമ്മിൽ നല്ല അസലായി പരിചയമുണ്ട്. അയാൾ ആ പുഞ്ചിരി വിടാതെ തന്നെ പറഞ്ഞു. അത് കേട്ട് ആളെ മനസ്സിലാവാതെ ഗൗരി ഒന്ന് കുഴങ്ങി. ഞാൻ നിന്നെ ഇതിനു മുൻപേ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. പിന്നെ അല്ലാതെ, എന്റെ പൊന്ന് ACP madam, നമ്മൾ ഒന്നിലധികം തവണ തമ്മി കണ്ടിട്ടുണ്ട്. എന്താ ഇപ്പോഴും ഓർമ്മ വന്നില്ലേ? അയാളുടെ ചോദ്യം കേട്ട് ഗൗരി ആകെയൊന്ന് വലഞ്ഞു. അയാളുടെ മുഖം കണ്ടപ്പോൾ അവൾക്കും തോന്നി അയാൾ ഇതിനു മുൻപ് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന്. പക്ഷേ അതെവിടെന്നാണെന്ന് മാത്രം കറക്റ്റായി മനസ്സിലാവുന്നുണ്ടായിരുന്നില്ലെന്ന് മാത്രം.
ഏകദേശം അവൻ ആരാണെന്ന ഊഹം അപ്പോഴേക്കും ഗൗരിക്ക് കിട്ടിയിരുന്നു. നീ ജസ്റ്റിനല്ലേ? Yes, you are western cobras ഗ്യാങ്സിന്റെ തലവൻ. ഗൗരി പെട്ടെന്ന് ഉറപ്പോടെ പറഞ്ഞത് കേട്ട് ജസ്റ്റിൻ ചിരിച്ചു. <laughs> ഓ, അപ്പൊ ഓഫീസർ മാഡത്തിന് ബുദ്ധിയൊന്നും പോയിട്ടില്ല. എന്താ വെസ്റ്റേൺ എന്ത്? ഗൗരി അല്പം മുമ്പേ പറഞ്ഞത് മനസ്സിലായിട്ടില്ലാത്ത ഋഷി ചോദിച്ചു. ഹേ you fool, നിന്റെ ചെവിക്കെന്താ കുഴപ്പം? ഞാൻ കേട്ടതുപോലെയൊന്നും കേട്ടില്ലേ? Western cobras, western cobras, don't forget again. ഋഷിയെ നോക്കി ഗൗരവത്തോടെ ജിതിൻ പറഞ്ഞു. ഓ, അപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ട് ഹാൻസം ബോയ്സ് ആണല്ലോ ഉള്ളത്. ഇതിലേതാ നീ കെട്ടാൻ പോകുന്നവൻ? ഋഷിയെയും ജിതിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ജസ്റ്റിൻ ചോദിച്ചു. ഓഫ് കോഴ്സ്, ഞാനാ അവളുടെ ഗ്രൂം. ഇവനൊക്കെ നേരത്തെ കെട്ടിയതാ. ഋഷിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ജിതിൻ പറഞ്ഞു. ആ, അതൊന്നും എന്റെ വിഷയമല്ല. നിങ്ങളൊക്കെ ആരായാലും നിങ്ങളുടെ ഈ ഇരിക്കുന്ന ഗൗരി എനിക്കിട്ട് പണി തന്നതിന് ഒരു കയ്യും കണക്കുമില്ല. നിന്നെയൊക്കെ കിഡ്നാപ്പ് ചെയ്ത് ഒറ്റയ്ക്ക് നിന്റെ മുമ്പിൽ വന്ന് നിൽക്കേണ്ടി വന്നത് വരെ അവള് കാരണ. എന്റെ പിള്ളേരെ ഒരാളെ പോലും വിടാതെ ഇവളൊറ്റൊരുത്തിയാ അറസ്റ്റ് ചെയ്തത്. ജസ്റ്റിൻ ദേഷ്യത്തോടെ അലറിയത് കേട്ട് ജിതിൻ സംശയത്തോടെ അയാളെ നോക്കി. ഇപ്പൊ തന്റെ പ്രശ്നം എന്താ? കൂടെ ആളില്ല എന്നുള്ളതാണോ? ആണെങ്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കാതെ 1000 രൂപ വെച്ച് ഓരോരുത്തർക്കും മുടക്കിയ നല്ല അസൽ അന്യസംസ്ഥാന തൊഴിലാളികളെ നിങ്ങൾക്ക് കിട്ടില്ലേ? ഛേ, അത്രയും ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളെ കിഡ്നാപ്പ് ചെയ്തത് വളരെ മോശമായി പോയി കേട്ടോ. ജിതിൻ വലിയ കാര്യത്തിൽ പറഞ്ഞത് കേട്ട് ജസ്റ്റിന്റെ കണ്ണു തള്ളി. ഋഷിയുടെയും ഗൗരിയുടെയും റിയാക്ഷനും മറിച്ചായിരുന്നില്ല. ഇവനിനി കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ട് വട്ടായി പോയത് വല്ലതും ആണോ? ഋഷി അത്ഭുതം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഹേ ഗൗരി, ഈ മണ്ടനെയാണോ നീ വിവാഹം ചെയ്യാൻ പോകുന്നത്? തനിക്ക് എവിടുന്നാ ഇതുപോലുള്ള മണ്ടനെ തന്നെ കറക്റ്റായി കിട്ടിയത്? ജസ്റ്റിൻ ദേഷ്യത്തോടെ ചോദിച്ചു. ആമസോണിന്ന്. തനിക്ക് എന്തൊക്കെയാണോ അറിയണത്? ഞാനല്ല, താനാണ് മണ്ടൻ. നല്ല അസല് മണ്ടൻ. സില്ലി കാര്യങ്ങൾക്ക് ഓരോരുത്തരെ കിഡ്നാപ്പ് ചെയ്യാൻ താനാരാ? വല്ല ഗ്യാങ്സ്റ്ററുമാണോ? ബിൽഡപ്പ് കണ്ടാ തോന്നുന്നു ഏതോ വലിയ ഗ്യാങ്സ്റ്ററാണെന്ന്. ജിതിൻ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്റെ പൊന്നു ജിതിനെ താനൊന്ന് നിർത്താവോ? He's a gangster. അയാളുടെ ഗ്യാങ്ങിന്റെ പേരാണ് നേരത്തെ പറഞ്ഞ വെസ്റ്റേൺ കോബ്രാസ്. ജിതിനെ തിരുത്തിക്കൊണ്ട് ഋഷി പറഞ്ഞു. അത് കേട്ട് ജിതിൻ ഋഷിയെ പുച്ഛിച്ചുകൊണ്ട് ജസ്റ്റിന് നേരെ നോക്കി. ഇയാളെ കണ്ടറിയാൻ ഗ്യാങ്സ്റ്റർ ഒന്നും അല്ലെന്ന് ജസ്റ്റിനെ ഒന്ന് വീക്ഷിച്ചുകൊണ്ട് ജിതിൻ പറഞ്ഞു. അത്രയും നേരം എല്ലാം കേട്ടുനിന്ന ജസ്റ്റിന് അതോടെ ദേഷ്യം വന്നിരുന്നു. കാണിച്ചു തരാടാ, എല്ലാത്തിനും കാണിച്ചു തരാം ഞാൻ ഗ്യാങ്സ്റ്റർ ആണോ അല്ലയോ എന്നൊക്കെ. ജസ്റ്റിൻ ദേഷ്യത്തോടെ ജിതിനെ നോക്കി പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.